സംസ്ഥാനത്തെ ആദ്യ ഗോത്രവർഗ പഞ്ചായത്തായി ഇടമലക്കുടിയുടെ വികസനത്തിനായി സർക്കാർ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അത് തുടരുമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഇടമലക്കുടിയിൽ പഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടമലക്കുടിയിൽ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാവുകയാണെന്നും ആശുപത്രി, വൈദ്യുതി, മൊബൈൽ കണക്ടിവിറ്റി എന്നിവ യാഥാർത്ഥ്യമാകുമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഇടമലക്കുടിക്ക് സർക്കാർ നൽകുന്ന പിന്തുണ തുടരുമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ഇടമലക്കുടി പഞ്ചായത്ത് ഓഫീസ് സ്മാർട്ട് ഓഫീസായി മാറിക്കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു.
ഒരു വാർഡായിരുന്നത് ഒരു പഞ്ചായത്തായിട്ട് മാറി. അതേ ദിവസം തന്നെ നവീകരിച്ച പഞ്ചായത്ത് ഓഫീസിന്റെ ഉദ്ഘാടനം നമുക്ക് നടത്താൻ കഴിയുന്നു എന്നത് സന്തോഷമുള്ള കാര്യമാണ്. പതിനഞ്ച് കൊല്ലത്തിന് ശേഷം. ഇതുവരെ എടമലക്കുടിയിലെ പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിച്ചത് എടമലക്കുടിയിലായിരുന്നില്ല, ദേവികുളത്തായിരുന്നു. ഇന്ന് മുതൽ എടമലക്കുടി പഞ്ചായത്ത് ഓഫീസ് എടമലക്കുടിയിൽ തന്നെ പ്രവർത്തിക്കും, അല്ലേ സെക്രട്ടറി? ഇവിടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സാധാരണ എ- ഇതുപോലെയൊക്കെയുള്ള സ്ഥലത്ത് എനിക്ക് അട്ടപ്പാടിയുടെ ഒക്കെ അനുഭവമുണ്ട്. ഒരാൾ വന്ന് പെട്ടാൽ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാനാണ് ശ്രമിക്കാറുള്ളത്. പക്ഷേ ഇവരിവിടെ തന്നെ നിന്ന് ജോലി ചെയ്യുന്നു. അവരെ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. മാത്രമല്ല, വെറൊരു ഓഫീസ് ഉണ്ടായി എന്നുള്ളതല്ല ഇന്നത്തെ പ്രത്യേകത. എടമലക്കുടിയും സ്മാർട്ടായി ഇന്നത്തോടു കൂടി. കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ സർക്കാർ നടപ്പാക്കിയതാണ് തദ്ദേശ വകുപ്പിൽ. കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഏത് സേവനവും, ഏത് സർട്ടിഫിക്കറ്റും ഏത് സേവനവും ഇനി നിങ്ങൾക്ക് ഓഫീസിൽ പോകാതെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നേടാൻ കഴിയും. ഇന്ത്യയിൽ ആദ്യമായി എല്ലാ തദ്ദേശ സ്ഥാ സേവനങ്ങളും പൂർണ്ണമായും ഓൺലൈനാക്കിയ സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. അപ്പോ ഇന്നിപ്പോ നമ്മൾ വൈസ് പ്രസിഡന്റിന്റെ, അല്ലേ സർ, ആരുടെ ആയിരുന്നു? മോന്റെയാണ്, സിസ്റ്ററുടെ സിസ്റ്ററുടെ കുട്ടിയുടെ, സഹോദരിയുടെ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റാണ് ഇന്ന് നമ്മൾ കെ സ്മാർട്ട് മുഖേന വാട്സാപ്പ് വഴി അയച്ചു കൊടുത്തത്. അതാണ് പ്രത്യേകത. ഡൗൺലോഡ് ചെയ്ത് പേപ്പർ കൈ കൊടുത്തിട്ടുണ്ട്. പേപ്പറിന്റെ ആവശ്യമില്ല, വാട്സാപ്പ് വഴി അയച്ചു കൊടുക്കാം. അല്ല, ഇമെയിലിലാണോ വേണ്ടത്? ഇമെയിലിൽ അയച്ചു കൊടുക്കാം. അതിന് എടമലക്കുടിയിലെ പഞ്ചായത്ത് ഓഫീസിൽ വരണമെന്നുമില്ല. ഇന്ന് ഉദ്ഘാടനം ആയതുകൊണ്ട് എല്ലാവരും ഉള്ളത് കൊണ്ട് ഇവിടുന്ന് ചെയ്തു എന്നേ ഉള്ളൂ. എവിടെയാണോ വീട്, മൊബൈലിന് റേഞ്ച് വേണമെന്ന് മാത്രമേ ഉള്ളൂ, നെറ്റും വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ വീട്ടിലിരുന്നോ അല്ല ഇനി മൂന്നാറിലിരുന്നോ തിരുവനന്തപുരത്തിരുന്നോ ഇന്ത്യക്ക് പുറത്തിരുന്നോ ഒക്കെ എടമലക്കുടിയിലെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. മൊബൈൽ ഫോണിൽ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതുപയോഗിച്ച് നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ വാട്സാപ്പിൽ കിട്ടും.
ഫോണിൽ കിട്ടും, ഉള്ളം കയ്യിൽ വരും സർട്ടിഫിക്കറ്റ്. അതിന് പഞ്ചായത്ത് ഓഫീസിലേക്ക് നടന്ന് നടന്ന് ചെരുപ്പ് തേയേണ്ട കാര്യമില്ല. ഇനി ഏത് കാര്യത്തിനും ഒരു കാര്യത്തിനും അങ്ങനെ ഒരു തടസ്സം ഉണ്ടാവില്ല.
കെ സ്മാർട്ടിലൂടെ ആദ്യ സർട്ടിഫിക്കറ്റ് ചടങ്ങിൽ വിതരണം ചെയ്തു. രണ്ടായിരത്തി പത്ത് നവംബർ ഒന്നിനാണ് സംസ്ഥാനത്തെ ആദ്യ ഗോത്രവർഗ പഞ്ചായത്തായി ഇടമലക്കുടി രൂപീകരിച്ചത്. ആനമുടി സംരക്ഷിത വനമേഖലയ്ക്കുള്ളിലെ ഇരുപത്തിനാല് സെറ്റിൽമെന്റുകളിലായി മുതുവാൻ വിഭാഗത്തിൽപ്പെട്ട ഗോത്രവർഗക്കാർ താമസിക്കുന്ന സ്ഥലമാണ് ഇടമലക്കുടി. ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂന്നാർ പഞ്ചായത്തിലെ ഒരു വാർഡ് മാത്രമായിരുന്ന ഇടമലക്കുടിയെ സ്വതന്ത്ര പഞ്ചായത്താക്കി രണ്ടായിരത്തി പത്തിൽ സർക്കാർ പ്രഖ്യാപിച്ചത്. ഇതുവരെ ദേവികുളത്തെ ക്യാമ്പ് ഓഫീസിൽ പ്രവർത്തിച്ചിരുന്ന ഇടമലക്കുടി പഞ്ചായത്ത് ഓഫീസിലെ ജീവനക്കാർക്ക് ഇടമലക്കുടിയിൽ താമസിക്കുന്നതിനുള്ള സൗകര്യവും ഏർപ്പെടുത്തി. ഉദ്ഘാടന ചടങ്ങിൽ എ രാജ എം എൽ എ അധ്യക്ഷനായിരുന്നു. ഡീൻ കുര്യാക്കോസ് എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ്, ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഈശ്വരി, തദ്ദേശ വകുപ്പ് additional director M B Ajith Kumar, I K M controller ടിമ്പിൾ Maggi P S തുടങ്ങിയവർ സംസാരിച്ചു.